സ്വഹാബത്തിരിക്കുന്ന സദസ്സിലേക്ക് ബദറിൽ പങ്കെടുത്ത ഒരാൾ വന്നാൽ പ്രത്യേകമായ സീറ്റ് കൊടുക്കാറുണ്ടായിരുന്നു എന്നാണ്. സ്വഹാബത്തിനിടയിൽ എന്തെങ്കിലും വിഷയത്തിൽ തർക്കമുണ്ടായാൽ ബദറിൽ പങ്കെടുത്ത ആളുകളോട് ചോദിക്കൽ പതിവുണ്ടായിരുന്നു എന്നാണ്. അപ്പം അതുകൊണ്ട് പ്രധാനികൾക്ക് വളരെ വലിയ സ്ഥാനം കൊടുക്കും എന്നതാണ് നമ്മുടെ പ്രത്യേകത. അതുകൊണ്ട് ഇത് നമ്മളെല്ലാ കാര്യങ്ങളിലും കാണാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ എന്തൊരു തർക്കം ഉണ്ടായാലും നമ്മളല്ലാത്ത ആൾക്കാർ ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കും ആദ്യം, പിന്നെ സഹിയായ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കും. നമ്മൾ എന്തൊരു വിഷയമാണെങ്കിലും ഇതാര് പറഞ്ഞാന്ന് ചോദിക്കും. മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതാ, ഓക്കെ. ഷാലിയാത്തി പറഞ്ഞതാ, ആ ഓക്കെ. ശംസുൽ ഉലമ പറഞ്ഞതാണ്, റെഡി. ഇങ്ങനെ അള്ളാഹു ബഹുമാനിച്ച ആളുകൾക്ക് പ്രാധാന്യം നൽകുക എന്ന ഒരു രീതി നമ്മൾ പഴയ കാലം മുതലേ മുൻഗാമികൾ മുൻഗാമികളായി സുന്നികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതിനെ നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. അതില്ലെങ്കിൽ ഇസ്ലാം ദീൻ പൊളിയും. ഖുർആൻ ഖുർആനാണ് എന്നതിൻ്റെ തെളിവ് നമ്മൾ നമ്മളെ ഉസ്താദിനെ വിശ്വസിച്ചതാണ്. അലിഫ്ലാം മീം എന്നത് അലിഫ്ലാം മീം എന്നാണ് ഓതുക എന്നതിന് ഒരു തെളിവില്ല. ഒരു ഹദീസിലും അത് അലിഫ്ലാം മീം എന്നാണ് ഓതേണ്ടത് എന്ന് പറഞ്ഞിട്ടില്ല. കാഫ് ഹയായിൻ സ്വാദ് എന്നാണത് ഓതേണ്ടത് സൂറത്ത് മറിയമിൻ്റെ ആദ്യത്തെ ആയത്ത് എന്ന് ഒരു ഹദീസിലും കാണുക സാധ്യമല്ല. മൊല്ലാക്കാനെ വിശ്വസിച്ചതാണ്, മൊല്ലാക്ക മൊല്ലാക്കാൻ്റെ മൊല്ലാക്കാനെ വിശ്വസിച്ചതാണ്, ഓല അവരുടെ വലിയ മൊല്ലാക്കാനെ മുത്തി മൊല്ലാക്കാനെ വിശ്വസിച്ചതാണ്. ഈ മുൻഗാമികളോടുള്ള വിശ്വാസമില്ലെങ്കിൽ ദീനിൻ്റെ അടിത്തറ തകർന്നു പോകും. നമ്മളെ പൂർവികന്മാരായ ആളുകൾക്കൊക്കെ ദീൻ കിട്ടിയത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എന്തിനാണ് എന്തുകൊണ്ടാണ് എന്നൊന്നും അറിയില്ലെങ്കിലും ദീൻ ഓലടുത്ത് കൃത്യമായിട്ടുണ്ട് എന്നതാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ നാട്ടിലൊരു കോഴി ഉണ്ടായാൽ ആ കോയിനെ അറക്കാൻ വല്യമ്മ മൊല്ലാക്കാനെ തെരഞ്ഞു പോകും. എന്നിട്ട് പള്ളിൻ്റെ അടുത്തുള്ള മൂച്ചിൻ്റെ മറവിലിങ്ങനെ മറഞ്ഞു നിൽക്കും മൊല്ലാക്ക അസർസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ അറപ്പിക്കാൻ. എന്നിട്ട് നമുക്ക് വല്ല ബുദ്ധിയും വിചാരം വിവരമൊക്കെ ആയി, എന്തിനാ അതിന് മൊല്ലാക്ക? അതിന് ശ്വാസനാളവും അന്നനാളവും മുറിയണം, മൂർച്ചയുള്ള കത്തി ഉണ്ടായിരിക്കണം, അറുക്കുന്ന ആൾ മുസ്ലിമായിരിക്കണം, ബിസ്മിൻ ചൊല്ലിയാൽ വളരെ ഉഷാറായി, അത്രക്കല്ലേ വേണ്ടതുള്ളൂ എന്നുള്ള ബുദ്ധിയും വിചാരവും വിവരമൊക്കെ വന്നപ്പോൾ മൊല്ലാക്കാനെ തെരഞ്ഞു പോലും മാറ്റി.
എന്തിനെ വല്യമ്മ മൊല്ലാക്കാനെ തെരഞ്ഞു പോയിരുന്നതെന്ന് ആലോചിക്കാൻ പോലും നമുക്ക് പറ്റണില്ല എന്നുള്ള. എന്തിനാ തെരഞ്ഞു പോയിരുന്നത്? ആരാണ് അറുക്കുന്നത്? അറുക്കുന്നവൻ്റെ സ്വഭാവം കഴിക്കുന്നവന് വന്നു ചേരും. അതിനാ മൊല്ലാക്കാനെ തെരഞ്ഞു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ മൊല്ലാക്കാനെ കൊണ്ട് അർപ്പിച്ചിങ്ങാണ്ട് തിന്നാൻ കൊടുത്ത കുട്ടിയേക്ക്, പേരക്കുട്ടിയേക്ക് മൊല്ലാക്കാൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നു. ഓല് റമദാൻ മാസത്തിൽ ഖത്തം തുടങ്ങിയാൽ കുല്ലറബിന്നാസിൻ്റെ അവിടെ അവസാനിക്കും. നമ്മൾ തുടങ്ങലേ ഉള്ളൂ, അവസാനിക്കലില്ല. ഇനി റമദാൻ മാസം വരുന്നു, നിങ്ങൾ നോക്കിക്കോളി. റമദാൻ മാസം ആയാൽ റമദാൻ ഒന്നിൻ്റെ അന്ന് ളുഹുർക്കണ്ട് വരും പള്ളിക്കക്ക്. എന്നിട്ടൊരു മരത്തിൻ്റെ ഒരു പലക ഉണ്ടാവും, അതൊക്കെയാണ് തുറന്നു വെച്ചിട്ടൊരു തുടങ്ങലുണ്ട്. അലിഫ് ലാം മീം സാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ട് പേജാവുമ്പോഴേക്കും മൊബൈലിൽ മെസ്സേജ് വന്നു, അല്ലോ അയാൾ മരിച്ചോ, ടും ഇന്നാലില്ലാ എന്നും പറഞ്ഞിട്ട് അന്നണ്ട് പോയാൽ പിന്നെ ഇരുപത്തേണ്ടായിനിട്ട് വരും രണ്ടാമത്തെ വരവ്. തീരുന്നില്ല നമ്മൾ ഓതിയിട്ട്. നേരെ മറിച്ച് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ ഞാൻ ഈ ഞാ വെള്ളിയാഴ്ച ക്ലാസ്സില്ലാത്ത സ്കൂളിലാണ് പഠിച്ചിരുന്നത്. മാ മാപ്പിള സ്കൂൾ പറയും, നാല് വരെയുള്ള പഴയ മാപ്പിള എൽ പി സ്കൂള്. അപ്പോൾ അതിൽ വെള്ളിയാഴ്ച ഞായറാഴ്ചയും ക്ലാസ് ഉണ്ടാവില്ല. അപ്പോൾ വെള്ളിയാഴ്ച നേരത്തെ ജുമക്ക് പോകും. ഒരു ഒമ്പതരക്കൊക്കെ ജുമക്ക് പള്ളിയിലെത്തുമ്പോഴേക്ക് മൂന്ന് അൽക്കഹ്ഫ് കഴിഞ്ഞിട്ട് അൽക്കഹഫിൻ്റെ ശേഷമുള്ള സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ടാവും. എന്തേ കാര്യം? മൊല്ലാക്കാനെ കൊണ്ട് അർപ്പിച്ചതായിരുന്നു. ഇനി ഇതൊരു അറിവിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, ഉണ്ടാക്കുന്നിടത്തും ഇതുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പാചകം ചെയ്യുന്നവൻ്റെ ഉണ്ടാവും, അതുണ്ടാക്കുന്നവൻ്റെ ഉണ്ടാവും, അത് വിൽപ്പന നടത്തുന്ന, ഇതൊക്കെ നമ്മൾ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ ആരുമായെല്ലാം ഇടപഴകുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും ജീവിതം നമ്മളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പള്ളിയുമായി സഹവസിക്കുന്നവന് നല്ല ജീവിതം ഉണ്ടാവും. എന്താ കാരണം? പള്ളിയിൽ സ്വാലിഹ്യങ്ങളാണ് ഉണ്ടാവുക എന്നതാണ് കാരണം. അതുകൊണ്ട് സ്വാലിഹ്യങ്ങളായ ആളുകളുമായി നല്ല ആളുകളുമായി എപ്പോഴും സഹവസിക്കണം. പറഞ്ഞു വെച്ച ആശയത്തിലേക്ക് മടങ്ങിപ്പോയി അവസാനിപ്പിക്കാം. റജബ് ബറക്കത്തിൻ്റെ മാസമാണ്. ബറക്കത്തിന് വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാവണം. എല്ലാ വിഷയത്തിലും ബറക്കത്തിന് പരിശ്രമിക്കണം. ഷാബാൻ മാസം എന്നത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരിച്ചറിയാനുള്ള മാസമാണ്. ഷാബാൻ എന്ന് പറയുന്നത് സ്വലാത്തിന്റെ മാസമാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന സ്വലാത്തു ചൊല്ലാൻ പറയുന്ന ആയത്തിറങ്ങിയത് ഷാബാൻ മാസത്തിലാണ്. ആ ആയത്ത് ഈ മാസത്തിൽ ഇറങ്ങിയതാണ്. അതുകൊണ്ട് ഷാബാൻ സ്വലാത്തിന്റെ മാസമാണ്. ഷാബാൻ തുടങ്ങിയിട്ടുണ്ട്. ഷാബാൻ കഴിയണതിൻ്റെ മുമ്പ് കുറച്ച് സ്വലാത്ത് നമ്മൾ ചെല്ലണം.
നിയ്യത്ത് വെച്ചാലേ ചെല്ലാൻ കഴിയുള്ളൂ. നിയ്യത്തൊക്കെ അതൊരു കാര്യവും ചെല്ലാൻ കഴിയൂല. ഒരായിരം സ്വലാത്ത് ചെല്ലണം, ഒരു മുന്നൂറ് സ്വലാത്ത് ചെല്ലണം, ഒരു രണ്ടായിരം സ്വലാത്ത് ഈ മാസം ഷാബാൻ കഴിയുന്നതിൻ്റെ ഇടയിൽ ചെല്ലണം. ഷാബാൻ സ്വലാത്തിൻ്റെ മാസമാണ്. റമളാൻ എന്ന് പറയുന്നത് ഉമ്മത്തിന് വേണ്ടി ഖിദ്മത്തെടുക്കാനും ഉമ്മത്തിനെ തിരിച്ചറിയാനും ഒക്കെയുള്ള മാസമാണ്. അതുകൊണ്ട് റമളാനിന് വേണ്ടിയുള്ള ഒരുക്കം, ഒരു മാസത്തിന് വേണ്ടി രണ്ട് മാസത്തെ ഒരുക്കമാണ് റജബും ഷാബാനും റമളാനും. ഷാബാൻ പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഷാബാൻ നവാഫത്തിൻ്റെ മാസമാണ്, വൃത്തിയുടെ മാസമാണ്. നമ്മളെ പഴയ ആൾക്കാരൊക്കെ നനച്ചുളി നടത്തും ഷാബാൻ മാസമായാൽ. രണ്ട് കാര്യത്തിലാണ് നനച്ചുളി പറഞ്ഞത്. ഒന്ന് നനച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നനച്ചിട്ട് എല്ലായിടത്തും ഒന്ന് വെള്ളത്തും ഒന്ന് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കും. പിന്നെ അത് നിനച്ച് കുളിയിൽ നിന്ന് മാറി വന്നതാണെന്നൊരു അഭിപ്രായമുണ്ട്. നിനക്കുക എന്ന് പറഞ്ഞാൽ നിയത്ത് ചെയ്യുക, നിനക്കുക എന്ന് പറഞ്ഞാൽ കൽബിൽ വിചാരിക്കുക. നീ റമദാനിനെ നിയ്യത്ത് വെച്ചുകൊണ്ട് കഴുകലും വൃത്തിയാക്കലും ഒക്കെ ചെയ്യുന്നതായതുകൊണ്ട് നിനച്ചു കുളി എന്നത് ലോപിച്ച് നനച്ചു കുളിയായതാണ് എന്നഭിപ്രായമുണ്ട്. രണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നദാഫത്തിൻ്റെ മാസമാണ് ഷാബാൻ മാസം. എല്ലാം വൃത്തിയാക്കണം, വീടും പരിസരവും. അന്നദാഫത്ത് മിനൽ ഈമാൻ ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണെന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഷാബാനിനെയും റമദാനിനെയും ഒക്കെ മുതലാക്കാൻ നമുക്ക് ഉള്ള ആയുസ് കാലത്ത് പരമാവധി നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഈ ഉമ്മത്തിന് മാത്രമാണ് ഫളിലുകൾ എന്ന് പറയുന്ന സാധനം ഉള്ളത്. എല്ലാ ഫളിലുകളെയും നമ്മൾ തിരിച്ചറിയണം. ഓരോ വിഷയത്തിനും ഫളിലുകളുണ്ട്. ഇപ്പോൾ നിസ്കാരം മുമ്പത്തെ നബിമാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ബാങ്ക് നമ്മക്ക് മാത്രമുള്ളതാണ്. മൂസാ നബിക്ക് നിസ്കാരമുണ്ട്, പക്ഷെ മൂസാ നബിക്ക് ബാങ്കില്ല. നൂഹ് നബിക്ക് നിസ്കാരമുണ്ട്, ഇബ്രാഹിം നബിക്ക് നിസ്കാരമുണ്ട്. ഈ നമ്മളുള്ള മാതിരി അഞ്ചേർത്ത നിസ്കാരമല്ല, പക്ഷെ നിസ്കാരമുണ്ട്, പക്ഷെ ബാങ്ക് ആയിരിക്കൂല, നമുക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് നിസ്കരിക്കണം, വളരെ വലിയ സൂക്ഷ്മത ബാങ്ക് കൊടുക്കണതിന് കാണിക്കണം. ഇനി നമ്മളൊക്കെ നിൽക്കാനും നോക്കിക്കോളൂ. നിങ്ങൾ പള്ളിക്കത്തെ ഔദ്യോഗിക ജമാഅത്ത് ബാങ്ക് ഇക്കാമത്തുണ്ടാവും, ബാക്കിയൊക്കെ കാര്യം എന്നാണ്ട് അള്ളാഹു അക്ബറാണ്. ഫർദ് നിസ്കാരത്തിനും ബാങ്ക് ഇക്കാമത്തും കൊടുക്കണം. കാരണം ഞമ്മക്ക് മാത്രമുള്ളതാണത്. എന്താ ഗുണം? ഷഫാഅത്തിനെ നിർബന്ധമാക്കും, ഈമാനിനെ സ്ഥിരപ്പെടുത്തും. അതൊക്കെ ബാങ്കിൻ്റെ ഗുണമാണ്. അങ്ങനെ കുറേ ഫലായിലുകൾ നമുക്ക് മാത്രമായുള്ളതുണ്ട്. ആ ഫളീലത്തുകളെല്ലാം സൂക്ഷിക്കണം. ബിസ്മി അമ്മക്ക് മാത്രമുള്ളതാണ്. എന്ത് കാര്യത്തിനും ബിസ്മിയല്ല, ബിസ്മില്ല. കൊടുക്കാനും ബിസ്മില്ല, വാങ്ങാനും ബിസ്മില്ല, എല്ലാറ്റിനും ബിസ്മില്ല. അങ്ങനെ നമുക്ക് മാത്രമായി ഫലായിലുകളുള്ള സ്വലാത്ത് നമ്മളെ മാത്രം ഫളീലത്താണ്. നൂഹ് നബിൻ്റെ അനുയായികളോട് നൂഹ് നബിക്ക് സ്വലാത്തെല്ലാം പറഞ്ഞിട്ടില്ല.
മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മത്തുകളോട് മൂസാ നബിക്ക് സ്വലാത്ത് എല്ലാം പറഞ്ഞിട്ടില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മത്തുകളോട് ഈസാ നബിക്ക് സ്വലാത്ത് എല്ലാം പറഞ്ഞിട്ടില്ല. നമ്മളെ നബി തങ്ങൾക്ക് മാത്രമുള്ള, ഞമ്മക്ക് മാത്രമുള്ള ഫളായിലാണ് സ്വലാത്ത്. ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു ബിഹാ അലൈഹി അശ്റ, പകരം അള്ളാഹു പത്ത് സ്വലാത്ത് ചെല്ലുന്ന. ശരിക്കും പറയണ്ട എങ്ങനെ? ആരെങ്കിലും എനിക്ക് സലാ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഞാൻ ഓന് പത്ത് സ്വലാത്ത് ചെല്ലുന്നാണല്ലോ. ഇവിടെ പറഞ്ഞത് എങ്ങനെ? ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചെല്ലുന്നാണ്. എന്താ പ്രത്യേകത അറിയോ? ഞമ്മളെ സ്വലാത്ത് എന്ന് പറഞ്ഞാലേ എടുക്കാത്ത നോട്ടിൻ്റെ മാതിരിയാണ്. രണ്ടായിരത്തിൻ്റെ നോട്ടോ കീറിയ നോട്ടോ നമ്പറില്ലാത്ത നോട്ട്, അതാണ് നമ്മളെ സ്വലാത്ത്. കേട് തന്നെ ഒരു നൂറിൻ്റെ നോട്ടാണ് കൊടുത്താൽ ഒരു കേടുമില്ലാത്ത പത്ത് നൂറിൻ്റെ നോട്ടുണ്ട് തരും. അതാണ് സ്വലാത്ത്. നമ്മളെ സ്വലാത്ത് പറഞ്ഞാൽ കീറിയ നോട്ടിൻ്റെ മാതിരിയേക്കാരല്ലോ. എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒന്നെങ്കിൽ ഒന്നുമില്ലെങ്കിൽ രണ്ടാൾ കാണട്ടെ ഞാനൊരു സ്ഥലത്തിലാണ്, അങ്ങനെങ്കിലും ഉണ്ടാവും. ആ കേടെന്നൊരു നൂറിനോട്ടാണ് കൊടുത്താൽ അള്ളാഹു സലാത്ത് ചെല്ലും പറഞ്ഞാൽ ഒരു കേടുമില്ലാത്ത പുതിയത് കമ്പനി ഇപ്പം ഇറക്കിയത് നൂറിനോട്ട് തരും. ആണ് സലാത്ത്. അതുകൊണ്ട് നാളെ മഹ്ശറയിൽ എല്ലാ അമലുകളും ഓഹരി ചെയ്യുമ്പോൾ സ്വലാത്ത് ഓഹരി ചെയ്യൂല എന്നാണ്. ഗീബത്ത് പറഞ്ഞോൻ വരും, ഹജ്ജ് ഓനാണ്ട് കൊടുക്കും. നമീമത്ത് പറഞ്ഞോൻ വരും, നിക്കാരം ഓനാണ്ട് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് ഒരാളെ ചെപ്പക്കുറ്റിക്ക് അടിച്ചിട്ടുണ്ട്, ഓൻ വരും. റമദാനിലും ഉംറക്കോയത് ഓനാണ് കൊടുത്ത്. എന്നാലും ഓരക്കാത്ത അമലാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദനാ വമൗലാനാ മുഹമ്മദ്.